ഇന്ന് നമുക്ക് ഞാൻ കുറേ നാളുകളായിട്ടുണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരു അടിപൊളി ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായി അതിലേക്ക് മൊത്തത്തിൽ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓയിൽ ചൂടായി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കളർ മാറല്ല, കരിഞ്ഞു പോകരുത്. തീ ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ റെഡിയാക്കിയെടുത്ത എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുത്ത ആ മസാലയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇനി ഒട്ടും സമയമില്ല എങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം ഞാനിത് അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. ചിക്കനിലെ വെള്ളവും ഓയിലും എല്ലാം കിനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തോടു കൂടി തന്നെ, അതായത് നല്ല അടി കട്ടിയുള്ള അടിക്ക് പിടിക്കാത്ത പാത്രത്തിലായിരിക്കണം വെക്കേണ്ടത്. അത് അടുപ്പിൽ വെച്ച് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ തീ. എന്നിട്ട് ഒരു രണ്ട് മീഡിയം സൈസ് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എന്താണ് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആ മസാല മൂപ്പിക്കുന്ന കൂടെ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി വെള്ളമൊന്നും ചേർക്കാതെ അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതുകൊണ്ടോ നന്നായിട്ട് ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഇതുപോലെ വറ്റി വരാൻ വേണ്ടി തുടങ്ങും. അപ്പം നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മുടെ പാകത്തിന് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ പച്ചമുളക് സ്ലൈസ് ചെറുതായിട്ടിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള chicken perattu റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാലങ്ങളായിട്ട് സെയിൽ ചെയ്യുന്നതാണ്.